ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നും ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു പർച്ചേസിങ് വീഡിയോ ആണ്. കുറേ നാളത്തിന് ശേഷമുള്ളൊരു പർച്ചേസിങ് ആണ് കേട്ടോ. അപ്പം നമുക്ക് പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എനിക്ക് രാവിലെ എണീച്ച് ഞാൻ രാവിലെ കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞൊന്ന് റെഡിയായി പോകാമെന്ന് വിചാരിച്ച് അപ്പം വീട്ടിലേക്ക് പോകാം. അപ്പം ഞാൻ റെഡിയായി. റെഡി ആവുന്നതൊക്കെ ഞാൻ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ബോറടിക്കും. സോ അതുകൊണ്ട് ഞാൻ റെഡി ആവുന്ന വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അത് ഞാൻ ഗെറ്റ് റെഡി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ റെഡി ആവുന്നതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെഡിയായി ഇറങ്ങി. അപ്പം നേരെ ഇപ്പോൾ പോകുന്നത് നേരെ ചിറ്റയുടെ വീട്ടിലോട്ടാണ്. അവിടുന്ന് ഞാനൊരു 5 മണി കഴിഞ്ഞിട്ട് 3:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. എന്നാലേ ബസ് കയറി അവിടെ ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. 5 മണി 5:30 ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. ചേട്ടൻ്റെ ഓഫീസിലേക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ ചിറ്റയുടെ വീട്ടിലെത്തി. ഇവിടെ ഇപ്പം ഞാൻ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. ഒരു രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി. വീട്ടിൽ ചിറ്റയുടെ അവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിന് ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങി. മേനക എത്തിയപ്പോൾ അവിടെ കുഞ്ഞിന് ചെരുപ്പ് കണ്ടു. അപ്പം ഞാൻ അവൾക്ക് ഷൂ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടൊരു ചെരുപ്പ് വാങ്ങിച്ചു. 200 രൂപയാണ് ചെരുപ്പിന് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബസ് കയറി. വൈറ്റിലയിലാണ് ചേട്ടൻ്റെ ഓഫീസ്. അപ്പം ഓഫീസിലേക്ക് പോകാനെ കൊണ്ട് ബസ്സിനാണ് പോയത്. ബസ്സിന് പോയി വൈറ്റില ഇറങ്ങി അവിടെ ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് പിന്നെ ചേട്ടൻ്റെ ഓഫീസിലേക്ക് പോയത്. അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ബസ്സിന് വരാം. പക്ഷേ ഇപ്പുറത്തെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ഓട്ടോ വിളിച്ച് പോകാമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു 5:30 ആകുമ്പോഴത്തേക്ക് ചേട്ടൻ ഇറങ്ങാൻ പറ്റും. ഇതാണ് ഹുണ്ടായുടെ ഓഫീസാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നത്. അവിടെ സെയിൽസിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഓഫീസിലെത്തി ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന്. അവളതിൽ അവിടെ അവരൊരു പാവ കൊടുത്തു കേട്ടോ. അതും പിടിച്ചോണ്ട് പിന്നെ ഭയങ്കര കളിയായിരുന്നു. എല്ലായിടത്തും ഓടി നടന്ന്, നല്ല വിശാലമായ ഷോറൂമല്ലേ, അപ്പോൾ അതിലെല്ലാം ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് വിചാരിച്ച് ഓഫീസിൽ ഇപ്പോൾ ഞാനൊരു 5:15 ആയപ്പോഴത്തേക്ക് എത്തി. അപ്പോൾ ഒരു 5:30 ആകുമ്പോഴത്തേക്കും ഇറങ്ങാമെന്ന് വിചാരിച്ച്. എന്താ പർച്ചേസ് ചെയ്യുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്ക് ലാസ്റ്റ് കാണാം എന്താ പർച്ചേസ് ചെയ്യുന്നത്. ചെറിയൊരു പർച്ചേസിങ് ആട്ടോ. പക്ഷെ ഞങ്ങൾ കുറേ നാൾ കൊണ്ട് മേടിക്കണമെന്ന് പറഞ്ഞിരുന്ന ഒരു ഏകദേശം ഒരു 5 വർഷമായെന്ന് പറയാം. അപ്പം മേടിക്കാൻ പോയത് ഒബ്രമോളിലേക്കാണ് കേട്ടോ. ഒബ്രമോളിൽ ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ചെന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം നല്ല ഓഫർ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പം ഞാൻ കൊച്ചിയിൽ വന്നതിന് ശേഷം ഈ രണ്ടാമത്തെ തവണയാണ് ഈ ഒബ്രമോളിൽ വരുന്നത്. ഇതിന് മുന്നേ ഒരു വട്ടമേ വന്നിട്ടുള്ളൂ. ഞാൻ ഏകദേശം 2019 എറണാകുളത്തോട്ട് വന്നതാണ് ജോലിയൊക്കെ ആയിട്ട്. അന്ന് അത് മുതൽ ഇന്ന് വരെയുള്ള ഇടവേളയിൽ ആകെ ഇത് രണ്ടാമത്തെ വരവാണ് ഈ ഒബ്രമോളിൽ.
അപ്പം നമ്മുടെ അവിടുത്തെ പ്ലാവ് ഇവിടെ നട്ട് വളർത്തുന്നുണ്ട്. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ സുലഭമായി കിട്ടുന്ന സാധനമാണ് പ്ലാവ്, അതുപോലെ മാവ്, ഇതൊക്കെ ഇഷ്ടംമാതിരി കിട്ടും. കാണുകയും ചെയ്യാം. നാട്ടിലൊക്കെ വെറുതെ വീടിൻ്റെ അവിടെയൊക്കെ വെറുതെ നിൽക്കുന്നതാണ്. ചക്ക സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ മനുഷ്യനൊരു സമാധാനം ഉണ്ടാവില്ല. ചക്ക പഴുത്ത് വീണ് വീണ് റോട്ടിൽ മൊത്തം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴെല്ലാം വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈച്ച, കണ്ണീച്ചയുടെ ബഹളമായിരിക്കും അതിന്. ഇവിടെ എറണാകുളത്ത് വന്നതിന് ശേഷം ഞാൻ അങ്ങനെയൊക്കെ ഒന്നും കണ്ടിട്ടില്ല. മാങ്ങയൊക്കെ എന്തോ ഒരു നാട്ടുമാങ്ങയുടെ മണം ഇപ്പോഴെൻ്റെ മൂക്കിൽ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഷോറൂമിലെത്തിയിട്ട് ഷോറൂമിൽ ഞങ്ങൾ മൊബൈലിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഐഫോണൊക്കെ കണ്ട് വിലയൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ ഞാൻ ഓഫർ ഫ്രിഡ്ജിനും അതിന് വാഷിംഗ് മെഷീനും ഒക്കെ ഞാൻ ഓഫർ നോക്കിയിട്ട് നല്ല ഓഫറുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല. ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എന്ത് വാങ്ങിക്കാനാണ് വന്നതെന്ന്. ശരി, ഒരു ഫോൺ എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത് കേട്ടോ. ചേട്ടൻ്റെ ഓഫീസ് ഫോൺ കംപ്ലൈൻ്റായി, സൈഡ് സ്വിച്ച് ഒന്നും വർക്കാവുന്നില്ല. അപ്പം ഒരു 5 വർഷം മുന്നെയാണ് ചേട്ടനൊരു ഫോൺ എടുത്തത്, അത് സാംസങ്ങാണ് എടുത്തത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് ഫോൺ എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫോൺ എടുത്തത് കൊണ്ട് ചേട്ടനെടുക്കാൻ പറ്റിയില്ല. അപ്പം വെച്ചാൽ ഓഫീസിലെ ഫോൺ എപ്പോഴും ആവശ്യമുള്ളതുകൊണ്ട് പേഴ്സണൽ ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല, ഓഫീസ് ഫോണാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനൊരു ഫോൺ വേണമെന്ന് പറഞ്ഞിങ്ങനെ കുറേ നാൾ കൊണ്ടേ പറയുന്നുണ്ട്. എൻ്റെ ഫോൺ എടുക്കുന്നതിന് മുന്നേ പറഞ്ഞതാണ് എനിക്കൊരു ഓഫീസ് ഫോൺ വേണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ കംപ്ലൈൻ്റായി, എനിക്ക് പുതിയത് വാങ്ങിച്ച്. അപ്പോൾ ഇപ്പോഴവസരം വന്നപ്പം ശരി എന്നാൽ പോയി ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഈ ഫോണിൻ്റെ ഫെസിലിറ്റീസോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ കുറേ നേരമൊന്നും അവിടെ നിന്നില്ല. ഞാൻ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ചെറുകെ നടന്ന് അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കി. നല്ല വലിയ വലിയ ടി വികളൊക്കെയാണ്. ടി വിയിലൊക്കെ കാണാൻ നല്ല രസം, നല്ല വലിയ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ടി വിയിൽ വലിയ വിലയൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. ചിലപ്പം കമ്പനി വ്യത്യാസത്തിലുണ്ടാവാം. ഫ്രിഡ്ജിനൊക്കെ അത്യാവശ്യം നല്ല ഓഫറുകളുണ്ടായിരുന്നു. ഇപ്പം 2 സ്റ്റാറിൻ്റെ ഫ്രിഡ്ജ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജുകളായിരുന്നു. അത്യാവശ്യം നല്ല ഓഫർ എനിക്ക് തോന്നി. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ അപ്പോഴത്തേക്ക് എനിക്ക് കോള് വന്ന്, വാ ഫോൺ മേടിച്ച് അതിൻ്റെ ഫോർമാലിറ്റിയൊക്കെ കഴിഞ്ഞ് ബാ എന്ന് എന്നോട് പറഞ്ഞ്. EMIക്കാണല്ലോ ഫോൺ എടുക്കുന്നത്. EMI എടുക്കുമ്പോൾ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവർ പൊട്ടിക്കാൻ, അത് ഫോൺ പൊട്ടിക്കാൻ തരുവുള്ളൂ. ഞാൻ പൊട്ടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യണം, എനിക്ക് തന്നെ ഓപ്പൺ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ആ സമയമാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇവളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവളിവിടെ ഇരിക്കൂല. അവൾ ഞാൻ ആ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കിയതുകൊണ്ട് ഇവൾ പിന്നെയും പിന്നെയും പോവുകയാണ് ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതും ഇതൊക്കെ കാണിച്ച് ഞാൻ അവളെ പിടിച്ചവിടെ ഇരുത്തി. പിന്നെ ഒരു അവസാനം പിന്നെ എന്ത് ചെയ്തു, ഒരു ഒട്ടിക്കുന്ന സ്റ്റിക്കർ എടുത്ത് അവിടെ കയ്യിൽ കൊടുത്ത്. ആ സ്റ്റിക്കർ എടുത്ത് മുഖത്തും കയ്യിലുമൊക്കെ ഒട്ടിച്ചൊട്ടിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് കുറേ നേരം കൂടെ അവിടെ ഇരുന്ന് അവൾ പൊട്ടിക്കുന്നിടം വരെ ഇരുന്ന് ഇരിക്കാനെ കൊണ്ട് അവളെ പിടിച്ചെങ്ങനെയും നിർത്തണമായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ അവർ എന്തോ ഒന്നുകൂടെ 2-3 ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് അവരെന്നെ ഫോൺ തന്ന്.
തന്നു കഴിഞ്ഞാൽ കണ്ടാൽ ഞാൻ അവർ വിചാരിക്കും ഐഫോണാണ് എടുത്തത്, അത് ഗ്രാൻഡ് ഓപ്പണിങ് എന്ന പോലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ സാധാ ഫോണാണ്. എനിക്ക് പുതിയ ഫോണിന് പുതിയതായിട്ട് എടുക്കുന്നത് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഓപ്പൺ ചെയ്യുന്നത്, അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ എടുക്കുന്നത്. എൻ്റെ ഫോണൊക്കെ എടുത്ത സമയത്ത് ഞാൻ എൻ്റെ പൊന്നേ താഴ്ത്ത് വയ്ക്കൂലായിരുന്നു, കുഞ്ഞിൻ്റെ കയ്യിലൊന്നും കൊടുക്കൂല, ഒരു സ്ക്രാച്ച് വീഴാൻ സമ്മതിക്കൂല. അത്രയ്ക്ക് നല്ല കവറൊക്കെ ഇട്ട് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടാൽ എൻ്റെ ഗ്ലാസ് എല്ലാം പൊട്ടി. അവിടെ കയ്യിലാണ് ഫുൾ ടൈം ആ ഫോണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നറിയാമല്ലോ. ഇന്ന് പിന്നെ ഇനിയിപ്പോൾ എൻ്റെ ഗ്ലാസിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് മാറ്റാം. ഫോണിൻ്റെ മറ്റേ ഫ്രണ്ടിൽ നമ്മളൊരു ഗ്ലാസ് ഒട്ടിക്കൂലേ, അപ്പോൾ അതൊന്ന് മാറ്റണം ഇനി. എൻ്റെ അതെല്ലാം പൊട്ടി അങ്ങേ ലോകമായിരിക്കുക. അപ്പോൾ അത് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫോൺ ഓപ്പൺ ചെയ്ത് ഫസ്റ്റ് എൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എൻ്റെ ഫോട്ടോ എല്ലാം എടുത്ത് കേട്ടോ. ഒരു പൂവിൻ്റെ ഫോട്ടോയാണ് എടുത്തത്. എൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോൺ എടുത്തപ്പോഴും അതിന് മുന്നേ ചിറ്റപ്പൻ്റെ ഫോൺ എടുത്തപ്പോഴും ഞാനാണ് ഫോട്ടോ എടുത്തത്, എൻ്റെ ഫോട്ടോയാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ചിറ്റയ്ക്ക് ഫോൺ എടുത്തപ്പോഴും ഞാനായിരുന്നു എൻ്റെ ഫോട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ സെൽഫി ആയിരുന്നു ഫസ്റ്റ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫോൺ ഏതാണെന്ന് പറഞ്ഞല്ലോ, സാംസങ് ഗാലക്സി A35 ആണ് വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് പിന്നെ കളിയാക്കുകയാണ് നമ്മൾ യൂട്യൂബിലെല്ലാവരും, ഹലോ ഗായ്സ് ഞങ്ങൾ വാങ്ങി ഗൈസ്, അങ്ങനെ എന്താ നീ പറയാത്തേ, നീ പറ അങ്ങനെ എന്ന് എന്നോട് പറഞ്ഞ് കളിയാക്കുകയാണ് എന്നെ. ഹലോ ഗായ്സ് ഞങ്ങൾ ഫോൺ വാങ്ങി ഗായ്സ് എന്ന് പറയുമെന്ന് പറഞ്ഞ് കളിയാക്കിയുണ്ട്. അതാ ചിരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ലാതെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അതത്രയേ ഉള്ളൂ. കുറേ നാളിന് ഞങ്ങൾ ശേഷം ആലോചിച്ച് മേടിച്ചതാണ്, കുറേ നാളെടുത്തതൊന്ന് മേടിക്കാൻ. അപ്പോൾ അങ്ങനെ ഇന്ന് ചെറിയതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും വലുതാണ്, അങ്ങനെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.